അഭിലാഷ്, നമ്മുടെ ബൂട്ട് ഒന്ന് കാണാം. അപ്പോൾ വണ്ടിയുടെ നമ്മൾ ബൂട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ആ, കാണാം.
ഇതാണ് വണ്ടിയുടെ ബൂട്ട് വരുന്നത്. സ്റ്റെപ്പിനി, ഓക്കെ, സ്റ്റെപ്പിനി കാര്യങ്ങളെല്ലാം കാണാം. എന്താ സ്റ്റെപ്പിനി പക്ഷേ ഉപയോഗിച്ചിട്ടുണ്ട്.
സ്റ്റെപ്പിന് ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷേ ഇതാണ് വണ്ടി ബാക്ക് ബൂട്ട് വരുന്നത്.
അതെ അതെ.
അപ്പോൾ പക്ഷേ നമുക്ക് അതിൻ്റെ ബോണറ്റ് കൂടെ തുറന്ന് കാണാം.
ബോണറ്റ് കാണാം.
നമുക്ക് എഞ്ചിൻ റൂം ഒന്ന് കാണാം. ഇതാ വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നീറ്റാണ്,
കമ്പനി സർവീസിനാണ്, ഷോറൂം സർവീസ് ഉണ്ട്.
കറക്റ്റ് സർവീസാണ്.
റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, ഒന്നും സാധനങ്ങളാണ്, മിസ്സിംഗ് ഒന്നുമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ റീപ്ലേസ്മെന്റ് അല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല. ഡീസൽ വണ്ടിയാകുമ്പോൾ മൈലേജ് വന്നിട്ട് ഒരു 20-ന് മേലെ കിട്ടത്തില്ലേ മൈലേജ്?
20-ന് മുകളിൽ കിട്ടും.
സ്റ്റെപ്പിന് പോലും പൊട്ടിച്ചിട്ടില്ല. ബാക്കിൽ സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പിനെ എല്ലാം ക്ലീൻ കണ്ടീഷൻ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ മാക്സിമം കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തി വീഡിയോ ഉൾപ്പെടുത്തി ചെയ്തിട്ടുള്ളത്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 17, 18, 19, 20 അങ്ങനെയാണ് വണ്ടികൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഉപയോഗിക്കുന്ന വണ്ടികളെന്ന് പറഞ്ഞാൽ കിഡ് ഉണ്ട്, അതേപോലെ എത്തിയോസ് ഉണ്ട്, ഡിസയർ ഉണ്ട്, ബ്രസ അല്ലേ?
അതെ, പ്രസ.
ഡീറ്റെയിൽസ് പറയാൻ നമ്മുടെ പതുപോലെ അഭിലാഷിയുണ്ട്. നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ്.
അതെ,
നമ്മുടെ അമേസിന്റെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്ന അത്യാവശ്യം നല്ല നല്ല കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബ്രോ, നമ്മുടെ ഇതും അത്യാവശ്യം എല്ലാം നാല് വണ്ടികളല്ലേ?
അല്ല അതെ അതെ.
ഓക്കെ, അപ്പോൾ പിന്നെ ലോൺ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മുടെ?
ലോൺ മാക്സിമം ചെയ്യാം.
മാക്സിമം ചെയ്യാൻ പറ്റുക?
അതെ അതെ, ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
2019 ലോൺ ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, അവരുടെ ലൊക്കേഷൻ പറയാം. തിരുവനന്തപുരം അമരവിളയാണ്. തിരുവനന്തപുരം OLX cars ആണ്. തിരുവനന്തപുരം അമരവിള. കറക്റ്റ് ലൊക്കേഷൻ തിരുവനന്തപുരം നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് അമരവിള താന്നിമൂട്. ഒരു നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജ് കൊണ്ടൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഫസ്റ്റ് വണ്ടി കിഡ്. അപ്പോൾ എങ്ങനെ ഡീറ്റെയിൽസ്?
റെനോൾഡ് ക്വിഡാണ്. ഇത് 2020 മോഡലാണ്.
2020 വണ്ടി. ഓക്കെ, ഓണർഷിപ്പ് 12,000 കിലോമീറ്റർ.
12,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് എത്രയായി?
സിംഗിൾ ഓണർ വണ്ടി.
ടയറൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനാണ്.
ആ, ക്ലീൻ വണ്ടിയാണ്.
വെറും 12,000 കിലോമീറ്റർ വണ്ടി.
വെറും 12,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല,
ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല. വണ്ടി നീറ്റാണ്, ബോഡിയെല്ലാം ക്ലീൻ കണ്ടീഷനാണ്.
ഒന്നും തന്നെ ഇല്ല.
ഓക്കെ, സ്റ്റെപ്പിന് ഓപ്പൺ ചെയ്ത് സ്റ്റെപ്പ് ഓക്കെ, സ്റ്റെപ്പിന് പോലും പൊട്ടിച്ചിട്ടില്ല.
സ്റ്റെപ്പിന് പോലും എടുത്തിട്ടില്ല.
ബാക്കിൽ സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പിനെ എല്ലാം ക്ലീൻ കണ്ടീഷൻ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ മാക്സിമം കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തി വീഡിയോ ഉൾപ്പെടുത്തി ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിന് ഓപ്പൺ ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും. നമുക്ക് ഇന്റീരിയർ കണ്ടീഷൻ നോക്കാം. ഇന്റീരിയറെല്ലാം നീറ്റാണ്, ഫാബ്രിക് ആണ് വരുന്ന സീറ്റ്.
നീറ്റാണ്.
വേറെ ടോപ്പ് കാര്യങ്ങളെല്ലാം ക്ലീൻ ആണ്, ജസ്റ്റ് അഴുക്കോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പം ഇതിനകത്ത് സ്റ്റീരിയോ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 2 door power window, AC, power steering, air bag വരുന്നുണ്ട്.
അല്ല, air bag ഉണ്ട്.
കാരണം ജസ്റ്റ് 12,200 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി നല്ല ക്ലീൻ ആണ് അല്ലേ? ജസ്റ്റ് നമുക്ക് ആ ബോണറ്റ് കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
വണ്ടി ക്ലീൻ ആണ്. ആ,
വണ്ടിയുടെ എഞ്ചിൻ റൂമെല്ലാം നീറ്റ് കണ്ടീഷനാണ്.
നീറ്റാണ്.
ഷോറൂം സർവീസ്, റീപ്ലേസ്മെന്റിൽ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ക്ലീൻ വണ്ടി.
ഇല്ല.
അപ്പോൾ 2020 വണ്ടി, സിംഗിൾ ഓണർ, 12,000 കിലോമീറ്റർ ഓടി. എത്രയ്ക്ക് നമുക്ക് കൊടുക്കാം?
നമുക്കൊരു 3,85,000 രൂപയ്ക്ക് കൊടുക്കാം.
3,85,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. അപ്പോൾ എത്ര ഇത് മൈലേജ് എത്ര കിട്ടും? 20-ന് മേൽ കിട്ടത്തില്ലേ?
20-ന് മുകളിൽ കിട്ടും.
20 എന്തായാലും കിട്ടുമല്ലോ.
20 കൺഫേം ആണ്.
ഓക്കെ. അപ്പം അതിന് ഡൗൺ പേയ്മെൻറ്റ് എത്ര തരണം ലോണിന്?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതായത്
മാക്സിമം എന്ന് പറഞ്ഞാൽ ഫുൾ കിട്ടും.
ഓൾമോസ്റ്റ് ഫുള്ള് കിട്ടും. അതായത് പൈസ കൊടുക്കാതെ വണ്ടി സ്വന്തമാക്കാം നമ്മൾ.
ഫുള്ള് കിട്ടും. അതെ അതെ അതെ.
ശരി, അപ്പോൾ അടുത്ത വണ്ടി. അടുത്ത വണ്ടി എത്തിയോസ് അല്ലേ?
എത്തിയോസ്.
എങ്ങനെയാണ് അപ്പോൾ ഡീറ്റെയിൽസ്?
2018 മോഡലാണ്.
2018 വണ്ടി.
18 വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്.
ഓക്കെ, സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ എത്രയുണ്ട്?
കിലോമീറ്റർ 61 ആയതേ ഉള്ളൂ.
വേരിയന്റ് ഏതാണ് പറഞ്ഞത്?
VX ആണ്.
VX top end വണ്ടി.
ആ, ടോപ്പിൻ്റെ വണ്ടിയാണ്. അലോയ് വീലെല്ലാം വരുന്ന ടൈപ്പാണ്.
ഓക്കെ, അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
ആ,
വണ്ടി ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ
കിലോമീറ്റർ 61,000 കിലോമീറ്റർ ആണ്.
ഓണർഷിപ്പ് single ownership, VX ആണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. single ഓണറാണ്. കമ്പനി സർവീസാണ്.
ബാഡ്ജിങ് ജസ്റ്റ് ഇളകി പൊസിഷൻ, ബാഡ്ജിങ് നീറ്റാണ്. ബോഡി എല്ലാം നീറ്റാണ്, ഈവൻ സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല.
നീറ്റാണ്. ഇല്ല ഇല്ല ഇല്ല.
ടയർ കണ്ടീഷൻ എല്ലാം ക്ലീൻ ആണ്.
ക്ലീൻ ആണ്.
ഇന്റീരിയർ നല്ല വെൽ മെയിൻറ്റൈൻ ആണല്ലോ. ഇന്റീരിയർ എല്ലാം വെൽ മെയിൻറ്റൈൻഡ് ആണ്. ടയോട്ടയുടെ ഒറിജിനൽ കാർപ്പറ്റ് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്.
എയർ ബാഗ്, ABS, രണ്ട് എയർ ബാഗ് വരും.
ഇത് Stereo original ആണല്ലോ ബ്രോ?
ABS.
ടയോട്ട തന്നെയാണല്ലോ.
ആ, ഒറിജിനലാണ്.
ആ, ടയോട്ടയുടെ ഒറിജിനൽ സ്റ്റീരിയോ ആണ്. ഓക്കെ, ടയോട്ടയുടെ ഒറിജിനൽ.
വെറും 61,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള.
ഓക്കെ,
സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾ എല്ലാം വരുന്നതാണ്.
ആ സ്റ്റിയറിംഗ് മൗണ്ടർ കൺട്രോൾസ് വരുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, ഓട്ടോ ഫോൾഡിംഗ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നുണ്ട്. അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ
ഇത് ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ ആണ് കളർ.
കളർ കോഫി ബ്രൗൺ. കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും, പക്ഷേ കോഫി ബ്രൗൺ ആണ്.
കാണുമ്പം ബ്ലാക്ക് ആയിട്ടേ തോന്നും.
നമുക്ക് ഫീലിംഗിൽ ബ്ലാക്ക്, പക്ഷേ പ്ലാറ്റിനം ആണല്ലേ വണ്ടി.
പ്ലാറ്റിനം മോഡലാണ്. അതെ അതെ.
അഭിലാഷ്, നമ്മുടെ ബൂട്ട് ഒന്ന് കാണാം. അപ്പോൾ വണ്ടിയുടെ നമ്മൾ ബൂട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ആ, കാണാം.
ഇതാണ് വണ്ടിയുടെ ബൂട്ട് വരുന്നത്. സ്റ്റെപ്പിനി, ഓക്കെ, സ്റ്റെപ്പിനി കാര്യങ്ങളെല്ലാം കാണാം. എന്താ സ്റ്റെപ്പിനി പക്ഷേ ഉപയോഗിച്ചിട്ടുണ്ട്.
സ്റ്റെപ്പിന് ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷേ ഇതാണ് വണ്ടി ബാക്ക് ബൂട്ട് വരുന്നത്.
അതെ അതെ.
അപ്പോൾ പക്ഷേ നമുക്ക് അതിൻ്റെ ബോണറ്റ് കൂടെ തുറന്ന് കാണാം.
ബോണറ്റ് കാണാം.
പെട്രോൾ വണ്ടി, പെട്രോളാണ്. 62,000 കിലോമീറ്റർ, കമ്പനി സർവീസ് ആണല്ലോ.
കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നമുക്ക് എത്തിയോസ് എത്രയ്ക്ക് കൊടുക്കാം?
6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
6 ലക്ഷം രൂപ. ഓക്കെ, ഇതെങ്ങനെ ഫിനാൻസ്?
ഇത് നമുക്ക് തുച്ഛമായിട്ടുള്ള പേയ്മെന്റിൽ ചെയ്ത് കൊടുക്കാം.
ചെറിയ ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ പറ്റും.
ആ, ചെയ്യാം.
ചെറിയ ഡൗൺ പേയ്മെൻറ്റ് എടുത്താൽ ഈ വണ്ടി എടുക്കാം. ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
സ്വിഫ്റ്റ് ഡിസയർ ആണ്.
എങ്ങനെയാണ്?
2019 മോഡലാണ്.
2019 വണ്ടി.
19 മോഡലാണ്.
അപ്പോൾ ഇതെങ്ങനെ ഓണർഷിപ്പ്, കിലോമീറ്റർ ഒക്കെ എത്രയായി?
സെക്കൻഡ് ഓണറാണ്.
കിലോമീറ്ററോ?
Kilometre 51,000 kilometre.
Swift Dzire VXI ആണല്ലേ ഇത്?
VXI ആണ്.
VXI, okay.
Petrol variant ആണ്.
പെട്രോളാണ്.
ടയറൊക്കെ നമ്മൾ റീപ്ലേസ് ഉണ്ടായിരുന്നല്ലേ? ടയർ ബാക്കിൽ പുതിയ ടയറാണ് ഇറങ്ങുന്നത്.
ആ, ടയറൊക്കെ ഗുഡ് കണ്ടീഷൻ ടയറാണ്.
ഓക്കെ, ടയറൊക്കെ നല്ല കണ്ടീഷനാണ്. വണ്ടി വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടിയുടെ ഇന്റീരിയറെല്ലാം നീറ്റാണ്.
ഇല്ല ഇല്ല ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെ ഒന്നുമില്ല.
ഈ പറഞ്ഞ സീറ്റ് വർക്ക് കാര്യങ്ങൾ ഒന്നുമില്ലല്ലോ. ആക്സിഡൻസ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. അതേമാതിരി 4 ഡോർ പവർ ഉണ്ട്, AC, power steering, mirror adjust, അതേമാതിരി സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് സ്റ്റെപ്പിന് ഏതാണ്ട് ഒരു 90% ടയർ ഉണ്ടല്ലേ? ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ചിട്ടേ ഉള്ളൂ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. കമ്പനി സർവീസ് തന്നെയാണല്ലോ.
Company service.
അപ്പം നമ്മളെ നേരത്തെ പറഞ്ഞ നമ്മുടെ ഈ ടൊയോട്ട എത്തിയോസിൻ്റെ മൈലേജ് എത്രയാണെന്ന് ചോദിക്കാൻ പറ്റുമായിരുന്നു നേരത്തെ. എത്തിയോസിൻ്റെ മൈലേജ്
അതിൽ 15 17 ആ റേഞ്ച്.
ആ റേഞ്ച്. അപ്പോൾ നമ്മുടെ ഡിസയറിൻ്റെ മൈലേജ് എങ്ങനെ വരും?
20-ന് മുന്നോട്ട് കിട്ടും.
മൈലേജ് കിട്ടും.
ആ, മൈലേജ് കിട്ടും.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ നമുക്ക് എൻജിൻ റൂം ഒന്ന് കാണാം. ഇതാ വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നീറ്റാണ്,
കമ്പനി സർവീസിനാണ്, ഷോറൂം സർവീസ് ഉണ്ട്.
കറക്റ്റ് സർവീസാണ്.
റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, ഒന്നുമില്ല. ക്ലീൻ വണ്ടി. എൻജിൻ റൂം എല്ലാം പക്ക ക്ലീൻ ആണ്. വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്. അപ്പോൾ അലോഷി, നമ്മുടെ ഈ വണ്ടി നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കും ഇതൊരു 5.90-ന് കൊടുക്കാം.
5,90,000 രൂപ. സ്വിഫ്റ്റ് ഡിസയർ 2019 വണ്ടി അല്ലേ?
2019 മോഡൽ.
2019 വണ്ടി VXI Swift Dzire, clean വണ്ടി, കമ്പനി സർവീസ്, റീപ്ലേസ്മെന്റ് ആക്സസറി ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം ലോൺ എങ്ങനെ വരും? ലോൺ എത്ര കയറും?
ലോൺ ഇതും ചെറിയ പേയ്മെന്റിൽ ചെയ്യാം, ചെയ്യാൻ പറ്റും.
ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അത് ഫുൾ ലോൺ കിട്ടുമോ അതോ എങ്ങനെയാണ്?
ഫുൾ ലോൺ ശ്രമിക്കാം.
ശ്രമിക്കാം. അപ്പം നല്ല നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോൺ ഇടാൻ സാധ്യതയുണ്ടല്ലേ?
അതെ അതെ അതെ.
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ബ്രെസ്സ.
ബ്രെസ്സ 2017 മോഡലാണ്.
അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ്? 2017 model.
2017 മോഡലാണ്.
ഓക്കെ, ഡീസൽ VDI അല്ലേ?
ഡീസൽ വേരിയന്റ് ആണ്. BD.
ഇത് നമ്മുടെ സ്പെഷ്യൽ എഡിഷൻ മോഡൽ, ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ലിമിറ്റഡ് എഡിഷൻ ആണ്.
ആ, ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞ്?
സെക്കൻഡ് ഓണറാണ്.
കിലോമീറ്ററോ?
78,000 കിലോമീറ്റർ.
78,000 കിലോമീറ്റർ. റീപ്ലേസ്മെന്റിൽ ആക്സസറിയിലെ ബോഡി കണ്ടീഷൻ ഒക്കെ പക്കയാണ്.
ഗുഡാണ്.
ടയർ കണ്ടീഷൻ എല്ലാം നല്ല ഗുഡ് കണ്ടീഷൻ. ഇന്റീരിയലെല്ലാം നീറ്റാണ്, വെൽ മെയിൻറ്റൈൻഡ് വണ്ടി. ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം, കമ്പനി സിസ്റ്റം വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സപ്പോർട്ടഡ്, അത് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC power steering എല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ മിറർ അഡ്ജസ്റ്റ് സ്റ്റിയറിംഗ് മൗണ്ടഡ് controls വരുന്നില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, വരൂല.
നമുക്ക് ജസ്റ്റ് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ആ അതെ,
ബൂട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ആ, ക്ലീൻ ആണ്.
ടയർ കണ്ടീഷനൊക്കെ ഒരു 70% മേലുണ്ട്.
ആ,
ബാക്കിയെല്ലാം വെൽ മെയിൻറ്റൈൻ, എല്ലാ സാധനങ്ങളും മിസ്സിംഗ് ഒന്നുമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ റീപ്ലേസ്മെന്റ് അല്ല, ആക്സിഡൻസ് അറിയില്ല. ഡീസൽ വണ്ടിയാകുമ്പോൾ മൈലേജ് വന്നിട്ട് ഒരു 20-ന് മേലെ കിട്ടത്തില്ലേ മൈലേജ്?
20-ന് മുകളിൽ കിട്ടും.
ഓക്കെ. അപ്പോൾ നമുക്കതിൻ്റെ എഞ്ചിൻ ക്യാബിൻ ഒന്ന് കാണാം. ഇതാണ് വണ്ടി, നീറ്റാണ്, കമ്പനി സർവീസ്, ആക്സിഡൻസ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, കമ്പനി സർവീസ് വണ്ടിയാണ്, നല്ല ക്ലീൻ വെൽ മെയിൻറ്റൈൻഡ് ആണ്.
നീറ്റാണ്, ആക്സിഡന്റ് ഒന്നുമില്ല. അതെ അതെ.
അപ്പം 2017 ബ്രസ് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 7,35,000 രൂപയ്ക്ക് കൊടുക്കാം.
7.35-ന് കൊടുക്കാം. 2017 വണ്ടി, ഡീസൽ വണ്ടി, കമ്പനി സർവീസ്, റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡൻസ് ഒന്നുമില്ല.
7.35. ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ എത്ര രൂപ ഫിനാൻസ് എത്ര കയറും? അപ്പോൾ ഇതിൻ്റെ
ഫിനാൻസ് മാക്സിമം കിട്ടും.
മാക്സിമം കിട്ടും. ഓക്കെ, ശരി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
അടുത്ത പരിപാടിയാണ്.
ശരി എന്നാൽ.
ഓക്കെ.